ഈ പോസ്റ്റ് സർജറി മാത്രമല്ല, ആളുകളെല്ലാവരും ഇപ്പം ഈ കുറേ വെള്ളം കുടിക്കുന്ന ആളുകളാണ്. അത് നോർമൽ വെള്ളമല്ല, ഇൻഫ്യൂസ്ഡ് വാട്ടർ. അതിൽ തന്നെ നമ്മൾ കുറേ സാധനങ്ങൾ ഇട്ട് വെച്ച് രാത്രി ഇട്ട് വെച്ച് രാവിലെ കുടിക്കുന്ന ആളുകളുണ്ട്. പിന്നെ രാവിലെ എഴുന്നേറ്റ് കുറേ പിഴിഞ്ഞ് കുടിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെ കൂടി ഒരുമിച്ച് കഴിക്കണം എന്നറിയില്ല. ഇതിനൊക്കെ റീസൺ പറയുന്നത് ക്യാൻസർ ഉൾപ്പെടെ, അതായത് ക്യാൻസർ ആണെങ്കിലും ഒരു മെന്റൽ ഡിസോർഡർ, അതായത് നിങ്ങൾക്കൊരു ഡിപ്രഷൻ ആണെങ്കിൽ കൂടി it all starts from your gut എന്നാണ് പറയുന്നത്. അപ്പം വയറ് നന്നാക്കിയാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാണ് കഴിക്കുന്നത്. ഡോക്ടറിന് എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്?
ഈ ഗട്ടിനെ വെച്ച് ഒത്തിരി ആൾക്കാർ ഇപ്പം ജീവിക്കുന്നുണ്ട്. അപ്പം
അത് കൊള്ളാം, ഗട്ടുള്ളതുകൊണ്ട് കുറെ പേര് ജീവിച്ചുകൊണ്ടെന്ന്.
അതിൻ്റെ അകത്തുള്ള ബേസിക്കലി കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗട്ട് മൈക്രോബയോം എന്ന് പറയും. അതായത് ഗട്ടിലുള്ള ആവാസ വ്യവസ്ഥ, അതൊരു നോർമൽ ആവാസ വ്യവസ്ഥയാണ്. അതും നമ്മളുടെ ഹെൽത്തുമായിട്ട് റിലേറ്റഡ് ആണ്. പക്ഷേ എന്ന് വിചാരിച്ച് ഇപ്പം നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെ ഈ ഗട്ടിലെ പ്രശ്നങ്ങളാണ് എല്ലാത്തിനും കാരണം എന്ന് പറയുന്നത് തെറ്റുമാണ്. നമ്മളുടെ ആവശ്യത്തിനുള്ള നമ്മുടെ ഒരു നോർമൽ ഡയറ്റ് കഴിച്ചു കഴിഞ്ഞാൽ, അതായത് ആവശ്യത്തിന് പച്ചക്കറികളും അതുപോലെ നമ്മുടെ ഈ റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റുകൾ ഒഴിവാക്കി, പ്രോസസ്ഡ് മീറ്റ് ഒഴിവാക്കി, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കിയുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡയറ്റ്, നമ്മുടെ ഗട്ട് നോർമലായിട്ട് നിൽക്കും. അതിന് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം കുടിച്ചുകൊണ്ടോ ഒന്നും യാതൊരുവിധ പ്രത്യേകിച്ച് ഗുണമില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ ഏറ്റവും വലിയ ഇപ്പോൾ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാം, നമ്മളിപ്പോൾ ആൾക്കാർ പറയും നിങ്ങൾ പ്രോബയോട്ടിക് കഴിക്കുക എന്നും പറഞ്ഞൊക്കെ നിങ്ങളിത് കഴിക്കുക ഇത് കഴിക്കുക എന്ന് പറയും.
ആ
പ്രോബയോട്ടിക് തരുന്ന അവർ പറയണത് അവർ തരുന്ന ഈ ബാക്ടീരിയ ആണല്ലോ.
ഉം.
ആ ബാക്ടീരിയ കുടലിലേക്ക് ചെല്ലും, അവിടെ ചെന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബെനിഫിറ്റ് ഉണ്ടാകും. ഏറ്റവും ബേസിക് സിമ്പിളായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിക്കുന്ന സാധനമെല്ലാം കൂടെ നമ്മുടെ വയറിലൊരു ആമാശയം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം.
ആമാശയത്തിൽ നിറച്ച ആസിഡാണ്. അതായത് അങ്ങോട്ട് ചെല്ലുന്ന സകല കീടങ്ങളെയും കൊല്ലുക എന്നുള്ളതാണ് ഈ ആസിഡിൻ്റെ ജോലി.
അതിന്റെ ജോലി.
അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ആ കൊടുത്ത ഈ പ്രോബയോട്ടിക്കിലുള്ള സകല ബാക്ടീരിയ അവിടെ തീരും. പിന്നെ ഒരു കഷ്ടിച്ചൊരു 5% അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ അവൻ പുറത്തിറങ്ങി കുടലിൽ കൂടെ ചെന്ന് ലാർജ് ബോയിൽ എത്തിയെന്ന് വിചാരിച്ചു. അവിടെ എത്തിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഇവർ നല്ല ഈ പിന്നെ ഗ്രൂപ്പീസുള്ള ആൾക്കാരാണ്. പുറത്തുനിന്ന് വരുന്ന ഒരുത്തനെ അവരവിടെ നിർത്തില്ല, അവരെല്ലാം കൂടി ഇവനെ കൊന്നുകളയും. അപ്പം ആകെ കൂടി ഈ ഗുളിക കഴിച്ചുകൊണ്ടുള്ള ഗുണം മറ്റേ ഇത് ഉണ്ടാക്കിയവൻ്റെ ഗട്ടിന് മാത്രമേ
അയാളുടെ വയറ്റിലേക്ക് അയാൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ പോവാൻ നിങ്ങൾ കാശ് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഗുണമൊന്നുമില്ല എന്നല്ലേ?
ഇല്ല.
ഓ സീൻ. അപ്പൊ ഗട്ട് വിട്ടു. ഇനി അടുത്ത കണക്ഷൻ ഞാൻ പറയാം. ഓക്കെ, ഇപ്പൊ നമ്മള് പോസ്റ്റ് ഇതുണ്ടല്ലോ, പോസ്റ്റ് സർജറി, അങ്ങനെ അതിൽ നിന്ന് കംപ്ലീറ്റ് റിക്കവർ ആയ ആളുകൾ ഇവരുടെ ലൈഫ് സ്റ്റൈൽ, അതായത് എൻ്റെ പോസ്റ്റ് സർജറി ഞാൻ എൻ്റെ ലൈഫിൽ ചെയ്യാത്ത കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ്, ഒരുപാട് സർവൈവേഴ്സൊക്കെ ഈ റീൽസൊക്കെ ഇടാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്? അതായത് നിങ്ങൾ ബ്രസ്റ്റ് ക്യാൻസർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്യാൻസർ കഴിഞ്ഞ് സർവൈവർ ആണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത, നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാൻ പാടില്ലാത്ത, കംപ്ലീറ്റ്ലി നോ പറയേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസർ ചികിത്സയുടെ പ്രധാന ഉദ്ദേശം അവരെ കഴിയുന്നത്ര നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വിടുക എന്നുള്ളതാണ്.
ആക്കുക എന്നുള്ളത്.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് കഴിയുന്നത്ര റെസ്ട്രിക്ഷൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് ചെയ്യുക. എങ്കിലും അവർ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സർജറിയോട് റിലേറ്റഡ് കാര്യങ്ങളാണ്. ഈ പറഞ്ഞതുപോലെ ആക്സിലറി ഡിസെക്ഷൻ അല്ലെങ്കിൽ ആംബിറ്റിൽ ഡിസെക്ട് ചെയ്തവർക്ക് ഡോക്ടറുമായിട്ട് സംസാരിച്ചതിന് ശേഷം എക്സസൈസ് ചെയ്യാം. അതർവൈസ് നമ്മൾ ഈ പറഞ്ഞ സെൻട്രൽ നോഡ് ബയോപ്സി ഒക്കെ എടുത്തവരാണെങ്കിൽ അവർക്ക് നോർമൽ അവരുടെ റുട്ടീൻസുമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ കീമോതെറാപ്പിക്ക് ശേഷം ഹോർമോൺ തെറാപ്പിക്ക് എടുക്കുന്നവർക്ക് നേരത്തെ മെനോപോസ് വരാം, അതായത് പ്രീ മെനോപോസിലാണെങ്കിൽ. അപ്പോൾ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻസ് അല്ലെ മെനോപോസൽ സിംറ്റംസ് നേരത്തെ വരാം. അപ്പോൾ അങ്ങനെയുള്ള സിംറ്റംസ് നമ്മൾ അഡ്വൈസ് ചെയ്യും, അതിനനുസരിച്ചുള്ള മെഡിക്കേഷൻസ് കൊടുക്കും. പിന്നെ ഈ സെയിം ഗ്രൂപ്പിൽപ്പെടുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞ വജൈനൽ ഡ്രൈനസ് പോലെയുള്ള അതിനും നമ്മൾ അഡ്വൈസ് കൊടുക്കും. അതല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും കഴിയുന്നത്ര നോർമലാവുക, നമ്മളുടെ ശരീരത്തിൻ്റെ ഭാരം കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുക, ഹെൽത്തി റേഞ്ചിൽ മെയിൻറ്റെയിൻ ചെയ്യുക.
മെയിൻറ്റെയിൻ ചെയ്യുക.
ഡയറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം ഫൈബറുള്ള പച്ചക്കറികളുള്ള വെൽ കുക്ക്ഡായിട്ടുള്ള ഈ റിഫൈൻഡ് കാർബ് ഒഴിവാക്കി പ്രോസസ്ഡ് മീറ്റ് ഒഴിവാക്കിയുള്ള ഭക്ഷണം കഴിക്കുക. ഇത്രയും കാര്യങ്ങളെ നമുക്ക് ഈ ചികിത്സ കഴിഞ്ഞവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ.
ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി നോർമൽ ലൈഫിൽ പോവുക, സന്തോഷമായിട്ട് പോവുക എന്നുള്ളതാണ് അല്ലേ?
അതെ.